വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
സംസ്ഥാനത്തെ മികച്ച ബഡ്സ് സ്കൂളിലൊന്നാവാൻ വിളയൂർ ബഡ്സ് സ്കൂൾ. വിളയൂർ പഞ്ചായത്തിൽ നിർമ്മിക്കുന്ന ബഡ്സ് സ്കൂളിന്റെ പ്രവർത്തികൾ അതിവേഗത്തിലാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. മുഹമ്മദ് മുഹസിൻ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 1.5 കോടി രൂപയാണ് വിളയൂർ ബഡ്സ് സ്കൂളിനായി അനുവദിച്ചിരിക്കുന്നത്. ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികളുടെ രക്ഷിതാക്കളുടെ പ്രധാന ആവശ്യമായിരുന്നു വിളയൂർ പഞ്ചായത്തിൽ തങ്ങളുടെ കുട്ടികൾക്കായി ഒരു ബഡ്സ് സ്കൂൾ വേണം എന്നുള്ളത്. മുഹമ്മദ് മുഹസിൻ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും രണ്ട് ഘട്ടങ്ങളിലായി 1.5 കോടി രൂപയാണ് ഇതിനായി അനുവദിച്ചത്. വിളയൂർ പഞ്ചായത്തും കുടുംബശ്രീയും സംയുക്തമായാണ് ബഡ്സ് സ്കൂളിന്റെ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. മൂന്ന് ക്ലാസ് മുറികൾ, counselling room, centering room, office room, പാചകപ്പുര, ഭിന്നശേഷി സൗഹൃദ ടോയ്ലറ്റുകൾ, കലാപരിപാടികൾക്കും പരിശീലന പരിപാടികൾക്കും ഉതകുന്ന ഹാൾ എന്നിവയും സ്കൂളിലുണ്ട്. നാലുകെട്ട് രൂപത്തിലുള്ള ഡിസൈനാണ് കെട്ടിടത്തിന് സ്വീകരിച്ചിട്ടുള്ളത്. വിളയൂർ ബഡ്സ് സ്കൂളിന്റെ നിർമ്മാണ പ്രവർത്തികൾ വിലയിരുത്തുവാൻ മുഹമ്മദ് മുഹസിൻ എംഎൽഎ സന്ദർശനം നടത്തി. ബഡ്സ് സ്കൂൾ എത്രയും പെട്ടെന്ന് തന്നെ കുട്ടികൾക്ക് തുറന്നുകൊടുക്കുമെന്നും എംഎൽഎ പറഞ്ഞു.
നമ്മുടെ വിളയൂർ ഗ്രാമപഞ്ചായത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വികസന ആവശ്യമായിരുന്നു ഭിന്നശേഷിക്കാരായ കുട്ടികൾക്കുള്ള ബഡ്സ് സ്കൂളിൽ മികച്ച സൗകര്യങ്ങൾ ഒരുക്കുക എന്നുള്ളത്. അപ്പം അതിനു വേണ്ടിയിട്ടുള്ള കെട്ടിടം എംഎൽഎ ഫണ്ടിൽ അനുവദിച്ചു. 1.5 കോടി രൂപയാണ് രണ്ട് ഘട്ടമായിട്ട് എംഎൽഎ ഫണ്ടിൽ അനുവദിച്ചത്. ഗ്രാമപഞ്ചായത്ത് അതിന് വേണ്ട സ്ഥലം ഏറ്റെടുത്ത് തന്നു. ബഡ്സ് സ്കൂൾ നമുക്കറിയാം, ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികൾ, മാനസിക ശാരീരിക വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വിദ്യാഭ്യാസം, അതുപോലെ പരിശീലനം, അതോടൊപ്പം പുനരധിവാസം, ഇത് മൂന്നും ഉറപ്പുവരുത്തുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് കുടുംബശ്രീയുടെയും അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്തിൻ്റെയും നേതൃത്വത്തിൽ നടക്കുന്ന ബഡ്സ് സ്കൂളുകളുടെ പ്രവർത്തനം. അപ്പോൾ അത് കാര്യക്ഷമമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് pattambi മണ്ഡലത്തിൽ ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട കുട്ടികളുടെ പുനരധിവാസത്തിനും അവരുടെ ട്രെയിനിങ്ങിനും പരിശീലനത്തിനും തൊഴിൽ സാധ്യതകൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള ബഡ്സ് സ്കൂളുകളെ മികച്ച സൗകര്യങ്ങളാക്കുക എന്ന പ്രയോറിറ്റി നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വിളയൂർ പഞ്ചായത്തിലെ ഈ ബഡ്സ് സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ 3 ക്ലാസ് മുറികൾ, അതോടൊപ്പം തന്നെ സെൻസറി റൂം, ഓഫീസ് റൂം, അതുപോലെ തന്നെ കൗൺസിലിങ്ങിന് വേണ്ട റൂം അടക്കമുള്ള റൂമുകളെല്ലാം ഇവിടെ സൗകര്യം ചെയ്തിട്ടുണ്ട്. കിച്ചണുണ്ട്, അതുപോലെ തന്നെ ഭിന്നശേഷിക്കാർക്ക് പ്രത്യേകമായിട്ടുള്ള ടോയ്ലറ്റും മറ്റു പൊതുവായിട്ടുള്ള ടോയ്ലറ്റുകളുമുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു കോമൺ ആയിട്ട് കുട്ടികൾക്ക് അവരുടെ കലാപരിപാടികളടക്കമുള്ളത് പ്രകടിപ്പിക്കാനും അതുപോലെ തൊഴിൽ പരിശീലനങ്ങൾ നടത്താനൊക്കെ കഴിയുന്ന രീതിയിലുള്ള ഒരു ഹാള് എന്നുള്ള രീതിയിൽ സംഭവങ്ങൾ വിഭാവനം ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അനുബന്ധമായി മറ്റുള്ള സൗകര്യങ്ങളൊക്കെ തന്നെ ഇവിടെ ഒരുങ്ങുന്നുണ്ട്. അപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ ബഡ്സ് സ്കൂള് വല്ലപ്പുഴയിൽ നമ്മുടെ മണ്ഡലത്തിൽ എംഎൽഎ ഫണ്ടിൽ തന്നെ നിർമ്മാണം പൂർത്തീകരിച്ചതാണ് ഉള്ളതെങ്കിൽ ഏതാണ്ട് അതേ വലിപ്പത്തിലും അല്ലെങ്കിൽ അതിനേക്കാൾ വലിപ്പത്തിലും സൗകര്യത്തിലുമുള്ള മറ്റൊരു ബഡ്സ് സ്കൂളാണ് നമ്മുടെ വിളയൂരിൽ ഇപ്പോൾ യാഥാർത്ഥ്യമാകുന്നത്.
എംഎൽഎയോടൊപ്പം പഞ്ചായത്ത് president baby Girija, vice president K P Noufal, P K Sindhu, മുൻ പഞ്ചായത്ത് മെമ്പർ യു കെ വിജയൻ എന്നിവരുമുണ്ടായിരുന്നു.